Shri Jayachandran, ഒരു രാഷ്ട്രീയ നിരീക്ഷണം സാധ്യമാക ആകേണ്ട മുറയായതുകൊണ്ടാണ് ഒരു നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ താങ്കളിലേക്ക് എത്തുന്നത്. പി വി അൻവറും പി വി അൻവറിൻ്റെ പരസ്യമായ പ്രസ്താവനകളും പി പി വി അൻവറിൻ്റെ പരാതിയും സർക്കാർ അതിൽ കൊണ്ട നടപടിയും ഇപ്പോൾ പാർട്ടി എടുത്തിരിക്കുന്ന കാര്യങ്ങളെയും എങ്ങനെയാണ് പൊതുസമൂഹം എന്ന നിലയിൽ നാം കാണേണ്ടത്, കാണുന്നത്?
അജിംഷാദെ, ഈ ഈ കേസിൽ പാർട്ടി ഇന്ന് C P I M state secretariat പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു പ്രസ്താവനയുണ്ടല്ലോ, അതിന് ഞാനതിനെ കാണുന്നത് പിന്നെ അങ്ങേയറ്റത്തെ മഗ്നാനിമിറ്റി, മഹാമനസ്കത എന്നാണ് കാണുന്നത്. അങ്ങനെ കാണാൻ കാര്യം ആ പ്രസ്താവനയുടെ അവസാനത്തെ വാചകം തന്നെയാണ്. അൻവറിനോട് സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. പാർലമെൻ്ററി പാർട്ടി അംഗമായ P V Anwar M L എയോട് C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭ്യർത്ഥന എന്നുള്ള ആ നടപടി അത് പിന്നെ സംഘടനാപരമായി രാഷ്ട്രീയമായി സത്യസന്ധമായി ഇടപെടുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതിനാണ് ഞാൻ മഗ്നാനിമിറ്റി, മഹാമനസ്കത എന്ന് പറഞ്ഞത്. അത് അൻവർ ഉൾക്കൊള്ളുകയും പാർട്ടി എന്താണോ ഇക്കാര്യത്തിൽ നിർദ്ദേശിക്കുന്നത് അത്തരം തിരുത്തലുകൾക്ക് തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കാര്യം. അത് തന്നെയാണ് അദ്ദേഹം ചെയ്യേണ്ടതും. ഞാൻ ഈ കഴിഞ്ഞ ഒരു എട്ട് പത്ത് ദിവസത്തിനിടയിൽ ഒരുപാട് ചാനലുകളിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോഴൊക്കെയും ഞാൻ ചർച്ച ചെയ്ത ഒരു ഫോക്കസ് എന്ന് പറയുന്നത് പിന്നെ സർക്കാരും പാർട്ടിയും അൻവറിനെ തുടക്കത്തിൽ അൻവറിൻ്റെ വിമർശനങ്ങളെ അല്ലെങ്കിൽ പരാതികളെ അല്ലെങ്കിൽ ആവലാതികളെ അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് സർക്കാർ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രി തന്നെ ആ വിഷയം പതിനാല് ആരോപണങ്ങൾ അന്വേഷിക്കാനായിട്ട് ഉത്തരവിട്ടത്. അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി, ഗവൺമെൻറ് അത് അന്വേഷിക്കുന്നുണ്ട്, പാർട്ടിക്ക് പരാതി കിട്ടിയാൽ പാർട്ടി അന്വേഷിക്കും എന്ന് പാർട്ടി സെക്രട്ടറി ഗോവിന്ദമാഷും പറഞ്ഞു. അപ്പോഴൊക്കെയും ഞാനത് അതിനെ കണ്ടതും അതിനെ പൊതുസമൂഹത്തിൽ പൊതുമധ്യേ ചർച്ചയിൽ അവതരിപ്പിച്ചതും ഒരു ക്ലെൻസിങ്ങിൻ്റെ, ഒരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ട് അൻവറിൻ്റെ പ്രവർത്തികളെ ഒരു പരിധിവരെ കാണാൻ സർക്കാരും പാർട്ടിയും തയ്യാറാവുന്നുണ്ട് എന്നതിൻ്റെ സൂചനയായിട്ട് തന്നെയാണ്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത് മൊത്തത്തിൽ ആ ചിത്രം മാറുന്നതാണ്. അതായത് അത് പിന്നെ ഈ വ്യക്തിപരമായ ഒരു ക്ലെൻസിങ് അല്ലെങ്കിൽ ശുദ്ധീകരണ പ്രക്രിയ എന്നുള്ളതിനപ്പുറത്തേക്ക് വളരെ വഷളാവുന്ന വ്യക്തിപരമായ ശത്രുതയിലേക്ക് നീങ്ങുന്ന ഒരു രീതിയാണ് പിന്നീട് കണ്ടത്. അതെത്തിയെത്തി അവസാനം എത്തി നിന്നത് പിന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നേരെയാണ്. ഒന്നല്ല, പലവട്ടം. അപ്പോൾ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയെ ആരോപണ ശരവ്യനാക്കുക എന്നതിനർത്ഥം എന്താണ്? പരോക്ഷമായി മുഖ്യമന്ത്രിയെ തന്നെ ആരോപണത്തിൻ്റെ സംശയത്തിന് നിഴലിൽ നിർത്തുക എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ ഇന്ന് ഈ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കാണിച്ച ആ മഗ്നാനിമിറ്റി ഇന്നലെ മുഖ്യമന്ത്രിയും കാണിക്കുന്നത് നമ്മൾ കണ്ടത്. ആ പത്രസമ്മേളനം പൂർണ്ണമായും സൂക്ഷ്മമായും കണ്ട എനിക്ക് തോന്നിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ സി പി ഐ എമ്മിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നൊക്കെ പിന്നെ ഒരുപാട് ഞാനൊക്കെ പറയുകയും എഴുതുകയും ചെയ്തിട്ടുള്ളതാണ്. അന്നൊക്കെ നമ്മൾ കാണുന്ന ചടുലമായൊരു പിണറായിസമുണ്ട്. അത് പിന്നെ അപ്പം തന്നെ ആ ചടുലമായ പിണറായിസം അവതരിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് അടിമുടി സത്യസന്ധമായ പിന്നെ ഓണസ്റ്റ് പൊളിറ്റിക്സും ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ആ തരത്തിൽ തന്നെ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയനെ വീണ്ടും കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു മാധ്യമ സമ്മേളനത്തിന് മുമ്പിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതിലാണ് ഞാൻ ആ പിന്നെ അതിനെ ഏറ്റവും വലിയൊരു പിണറായി വിജയനും ആ ഇരിക്കുന്ന സ്ഥാനത്തോടും തൻ്റെ ഉത്തരവാദിത്തങ്ങളോടും അങ്ങേയറ്റം ജാഗ്രതയും ഉത്തരവാദിത്വവും പുലർത്തിക്കൊണ്ട് തന്നെ പ്രശ്നങ്ങളോടെല്ലാം പിന്നെ വളരെ സത്യസന്ധമായി തന്നെ പ്രതികരിക്കുന്ന ഒരു നില സ്വീകരിക്കുകയും ഇക്കാര്യങ്ങൾക്കെല്ലാം എത്ര സമയം മറുപടി പറയണോ അത്രയും സമയം മറുപടി പറയാൻ സന്നദ്ധനാകുകയും ചെയ്ത ആ ഒരു പത്രസമ്മേളനം സമീപകാലത്തൊന്നും അത്തരത്തിൽ ഒരു പൊളിറ്റിക്കൽ ഓണസ്റ്റി ഞാൻ കണ്ടിട്ടില്ല. ഏത് കാര്യത്തിനാണ് അവിടെ മറുപടി പറയാതിരുന്നത് എന്നതിലേ ഉള്ളൂ പിന്നെ ഈ ഈ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. ആ നിലയ്ക്കാണ് അതിൻ്റെ അകത്ത് വന്ന വിവരണങ്ങൾ. പിന്നെ കോൺഗ്രസ്സുകാർക്ക് സാധാരണ പോലെ സ്വാഭാവികമായിട്ടും അവർ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കാം. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഈ കഴിഞ്ഞ പത്ത് ദിവസക്കാലം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് ഈ എന്തിനാണ് എ ഡി ജി പി ദത്താത്രേയയെ പോയി കണ്ടത്, രാംമാധവനെ പോയി കണ്ടത്. അത് മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസിനായിരുന്നു ഒന്ന്, രണ്ട് പിന്നെ ലാവലിൻ കേസിനായിരുന്നു. രണ്ടും ശുദ്ധ നുണയാണെന്ന് പറയുന്നവർക്ക് തന്നെ ഒരു പരിധിവരെ അറിയാമെങ്കിലും വസ്തുത എന്താണെന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനതിൻ്റെ ആ ടൈം ലൈൻ കൃത്യമായിട്ട് തന്നെ പറയാൻ ശ്രമിച്ചിരുന്നു എല്ലായിടത്തും, എല്ലാ ചർച്ചകളിലും. അതിങ്ങനെയാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് പിന്നെ എ ഡി ജി പി ദത്താത്രേയയെ കാണുന്നത്, അജിത് കുമാർ കാണുന്നത്. അതേസമയം പിന്നെ ഈ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധി വരുന്നത്, ഇൻകം ടാക്സ് ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയിൽ എക്സാലോജിക്കിനെ പരാമർശിച്ചുള്ള വാർത്ത മനോരമ പത്രത്തിലാണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ വരുന്നത്. അത് ഓഗസ്റ്റ് ഒമ്പതിനാണ്. അടിവരയിട്ട് ഓർമ്മിക്കേണ്ടതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിനാണ് അജിത് കുമാർ ദത്താത്രേയയെ കാണുന്നത്. ഈ പറയുന്ന മാസപ്പടി കേസിൻ്റെ വാർത്ത വരുന്നത് അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞ് ഓഗസ്റ്റ് ഒൻപതിനാണ് മലയാള മനോരമയിൽ വരുന്നത്. അപ്പോൾ ഉടനെ ചോദ്യം വന്നു, ഒരു ചാനലിൽ നിന്ന് അവതാരകയുടെ തന്നെ ചോദ്യം വന്നു, അതെപ്പോഴാണ്? പിന്നെ ഇതിനു മുമ്പ് ഈ മെയ് മാസത്തിന് മുമ്പ് തന്നെ വിധി പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, നിങ്ങളാ പറയുന്ന നുണയാണ്. അതിൽ തന്നെ തുടക്ക ഫേസിംഗ് പേജിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, Date of issuing the order അത് ജൂൺ സിക്സ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ജൂൺ ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അല്ല സോറി ജൂൺ ആറല്ല, ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ജൂൺ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പിന്നെ ഉത്തരവിടുകയും ഓഗസ്റ്റ് ഒമ്പതിന് മാത്രം മലയാള മനോരമ പത്രത്തിൽ വരികയും ചെയ്ത വാർത്തയ്ക്ക് വേണ്ടി മെയ് ഇരുപത്തിരണ്ടിന് ഇദ്ദേഹം ആര് അജി അജിത് കുമാർ അവിടെ പോയി കാത്തുകെട്ടി കിടന്ന് പിന്നെ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ആ കേസ് തീർന്നല്ലോ, ആ കേസിൻ്റെ വെടി തീർന്നല്ലോ അവിടെ തന്നെ. രണ്ടാമത് ലാവലിൻ കേസാണ്. ലാവലിൻ കേസ് ആദ്യമായിട്ട് സി ബി ഐക്ക് വിടണമെന്ന് നിർദ്ദേശിക്കുന്ന ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാനത്തെ ക്യാബിനറ്റാണ്. തീയതി രണ്ടായിരത്തി ആറ് മാർച്ച് ഒന്ന്. അത് കഴിഞ്ഞ് കേസ് സി ബി ഐ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ അഞ്ചിന് വിധി വന്നു, ശ്രീ പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയ വിധി. അതിനെതിരെ സി ബി ഐ ഹൈക്കോടതി പോയി. ആ ആ ഹൈക്കോടതിയിലോ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് കീഴ്ക്കോടതി വിധി, സി ബി ഐയുടെ സ്പെഷ്യൽ കോടതി വിധി ഹൈക്കോടതിയും ശരിവെച്ചു. അപ്പോൾ പിന്നെന്താ ചെയ്യുന്നത്? പിന്നെ അവർ നേരെ ഇവിടെ പോയി, സി ബി ഐ തന്നെ സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതി രജിസ്ട്രിയിൽ കേസുകൾ മാറ്റി മാറ്റി വെക്കപ്പെട്ടു പോകുന്നു. അത് പിണറായി വിജയൻ്റെ കേസ് മാത്രമല്ല, ഈ S C O Supreme Court Observer എന്ന് പറഞ്ഞ അവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്. അതാർക്കും അനായാസമായി കയറി സബ്സ്ക്രൈബ് ചെയ്യാം. അവിടെ എടുത്തു നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഡിസംബർ വരെയുള്ള കണക്ക് അതിലുണ്ട്. ഒരു ലക്ഷത്തി പതിനോരായിരം കേസ് കെട്ടിക്കിടക്കുന്നത് സുപ്രീം കോടതിയിൽ. സുപ്രീം കോടതിയാണ്, ഓർക്കണം കേട്ടോ, ലാവലിൻ കേസ് മാത്രമല്ല. അയ്യാ പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം കേസ് അവിടെ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് കെട്ടിക്കിടക്കുന്നു? ഇത് പഠിക്കണം, വിമർശകർ പഠിക്കണമെന്നേ, അത് കോൺഗ്രസ്സുകാർ പഠിക്കണം, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഇതെല്ലാം കൂടെ പിണറായി വിജയൻ്റെ മേളിലേക്ക് കയറാൻ ശ്രമിച്ചാൽ അവിടെ ഇതുപോലെ യേശുവോ? എവിടെയും യേശില്ല. കാര്യം നിയമപ്രകാരമല്ലേ ഈ പറയുന്നു ഒന്നും. അപ്പോൾ അത് രണ്ടും കൂടെ പൊളിഞ്ഞു.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം,
അത് കഴിഞ്ഞപ്പോഴാണ് ഇന്ന് നോക്കൂ, ഇന്ന് രമേശ് ചെന്നിത്തലയുടെ പുതിയ പ്രസ്താവന വരുന്നു. എന്താണെന്നറിയാമോ? ഇതിൻ്റെ ഈ പിന്നെ ദൂതിൻ്റെ കാരണം, ദൂത് തന്നെയാണ്, ഡീലെന്നാണ് പറയുന്നത്. ഡീലിൻ്റെ കാരണം അദ്ദേഹം പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നു. അത് കരുവന്നൂർ കേസാണത്രേ. മറ്റേത് രണ്ടും പോയേ. പിന്നെ പിണറായി മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് പോയി, മുഖ്യമന്ത്രി ലാവലിൻ കേസ് മാറ്റിവെച്ചു. രമേശ് ചെന്നിത്തലയ്ക്ക് ഇന്ന് ഒറ്റ ആക്ഷേപമേ ഉള്ളൂ, ഇത് ഈ ഡീലുണ്ടാക്കിയത് കരുവന്നൂർ കേസിന് വേണ്ടിയിട്ടാണ്. കരുവന്നൂർ കേസിൽ എന്താണെന്നുള്ളത് സഹകരണ വകുപ്പ് മന്ത്രി പലവട്ടം വ്യക്തമായിട്ടുണ്ട് കേരളത്തിനോട്. എത്രയാണ് തിരിച്ചു കൊടുത്തിട്ടുള്ളത്? ഇപ്പം തന്നെ നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത്തേഴ് കോടിയോളം തിരിച്ചു കൊടുത്തു കഴിഞ്ഞു ഇതിനകം തന്നെ.
തിരിച്ചു കൊടുക്കും.
ആ കേസിലാണ് ഏതാണ്ട് തിന്നാൻ വരുന്നത് സംസ്ഥാന സഹകരണ വകുപ്പിനെയും ആരെ കരുവന്നൂർ ബാങ്കിലെ. ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. അതാണല്ലോ ക്രൈംബ്രാഞ്ചിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നത്. നൂറ്റി അറുപത്തിയേഴ് പിന്നെ ഫയലുകൾ പിടിച്ചു വെച്ചത് തിരിച്ചു കൊടുക്കാൻ ആരാണ് ആവശ്യപ്പെട്ടത്? കേരള ഹൈക്കോടതി. എവിടെയാണ് പിടിച്ചു വെച്ചത്? പി എം എൽ എ കോടതി, എറണാകുളം. തിരിച്ചു കൊടുക്കേണ്ടി വന്നില്ലേ? ഞങ്ങൾ തിരിച്ചു കൊടുക്കില്ല എന്ന് ഖണ്ഡിതമായി പറഞ്ഞു നടക്കുകയായിരുന്നല്ലോ. മാധ്യമപ്രവർത്തകരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഇത് തന്നെ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു, ഞങ്ങൾ കൊടുക്കില്ല. അവസാനം ചെവിക്ക് പിടിച്ചു ഹൈക്കോടതി, തിരിച്ചു കൊടുക്കാൻ ഉത്തരവിട്ടു, കൊടുത്തില്ലേ? അപ്പോൾ അതാണ് ഈ ഈ കേസ്, ഏത് കരുവന്നൂർ കേസ്. അപ്പോൾ അത്രയ്ക്കുള്ള നുണകൾ കെട്ടിപ്പൊക്കി, ചീട്ടുകൊട്ടാരം പോലെ കെട്ടിപ്പൊക്കി അതെല്ലാം തകർന്നു വീഴുന്ന കാഴ്ചകളുണ്ട്. എൻ്റെ ഏറ്റവും ഒടുവിലത്തെ കാഴ്ചയാണ് രമേശ് ചെന്നിത്തലയുടെ ഇന്നത്തെ പിന്നെ പ്രസ് റിലീസ്. എനിക്കും അത് അയച്ചു കിട്ടിയിട്ടുണ്ട്.
അത് അത് അതിനുള്ള മറുപടി പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി നൽകി.
അതുകൊണ്ടാണ് അത് ഇന്നത്തെ കാര്യം അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്.
കാരണം ഈ ജയറാം പടിക്കലിനെ ഉപയോഗിച്ച് കരുണാകരൻ എന്താണ് വടകര ബേപ്പൂർ മോഡൽ നടത്തിയതും അതിന് ജയറാം രമേശ് ക്ഷമിക്കണം ജയറാം പടിക്കൽ അതിന് ഇടനിലയായതും അത് അദ്ദേഹത്തിൻ്റെ തുറന്നു പറച്ചിലും അത് അദ്ദേഹത്തിൻ്റെ തന്നെ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് ജീവചരിത്രം എഴുതുന്ന രീതിയിൽ എഴുതിയ വ്യക്തിയുടെ വാക്കുകളൊക്കെ ഉദ്ധരിച്ച് ആ പുസ്തകത്തെ ഉദ്ധരിച്ച് മുഖ്യമന്ത്രി ഇന്നലെ തന്നെ പറഞ്ഞതാണ്.
വെങ്ങ വെങ്ങാനൂർ ബാലകൃഷ്ണൻ എഴുതിയത്.
വെങ്ങാനൂർ ബാലകൃഷ്ണൻ്റെ.